ഞാൻ വളരെ അസ്വസ്ഥയാണ്. കണ്ടില്ലേ തലയിൽ കൂടെ മുണ്ട് വിട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ചുമ്മാടുന്ന് എന്നെ പഴി പറയുന്നു. എല്ലാവരും കിടന്ന് പറയുന്നത് സത്യഭാമയുടെ മനസ്സ് വിഷമാണെന്ന്, മനസ്സ് വിഷം തുപ്പുന്നു, വിഷം ചീറ്റുന്നു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. പലവട്ടം പറഞ്ഞു കൊടുത്താണ് വായി തോന്നുന്ന വെടിവത്തരങ്ങൾ വിളിച്ചു കൂവല്ലേ എന്ന്. എന്നിട്ടിപ്പോൾ എന്തായി? വീട്ടിൽ ഇരുന്നതൊക്കെ പറയുന്ന ആൾക്കാരോട് ചേർന്നപ്പോൾ കുറ്റം പറയുമല്ലേ? ഞാനിപ്പോൾ വന്നതിനൊന്നുമല്ല. എന്നെ എന്തിനു പറയുന്നു? പറയുന്നെങ്കിൽ ഇത് പറഞ്ഞവരെ പറ. എന്നെ വെറുതെ ഇരുന്ന് പറയുന്ന ആവശ്യം എന്തിന്? സത്യഭാമയുടെ മനസ്സിനാണ് പ്രശ്നം, മനസ്സിനാണ് പ്രശ്നം, മനസ്സിനാണ് പ്രശ്നം. എല്ലാ പ്രശ്നത്തിനും കാരണം എന്താ? ഈ ഒറ്റ അർത്ഥമില്ല. എന്തെങ്കിലും കിട്ടണം നിന്നെ എൻ്റെ കയ്യിൽ. അല്ലേ തന്നെ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഉള്ള മാനം കപ്പൽ കയറി. എന്നെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. യൂട്യൂബ് ഇന്റർവ്യൂ എന്ന് വെച്ച് വായി തോന്നുന്ന തോന്നിവാസങ്ങളെല്ലാം കൂടെ വിളിച്ച് പറയരുത്, കാണാത്തവരും കാണുമെന്ന് ആര് കേൾക്കാൻ. അപ്പോൾ തന്നെ പ്രശസ്തയാവണം. ഇപ്പം എല്ലാം ആയല്ലേ, നല്ല കുപ്രശസ്ത. ഇനി കേരളത്തിൽ അറിയാനൊരു ഈച്ച ബാക്കിയില്ല. എൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഞാൻ സമയാസമയം ചെയ്തിട്ടും ഇതുപോലെ പഴിയേക്കേണ്ടി വന്നിട്ട് നല്ല മനപ്രയാസമുണ്ട്. എങ്ങോട്ടെങ്കിലും നാട് വിടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. മടുത്ത്, ഈ ജീവിതം മടുത്ത്. ഡിപ്രഷൻ്റെ ഗുളിക കഴിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അല്ലേ തന്നെ നാട്ടുകാരെ പറഞ്ഞിട്ട് എന്തിനു കാര്യം? ഇങ്ങനെയൊക്കെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് വിളിച്ചു പോയാൽ ആൾക്കാരെടുത്ത് പഞ്ഞിക്കിടുമെന്ന് ഏത് പൊട്ടനാണ് അറിയാത്തത്? എന്തൊക്കെയായിരുന്നു അന്നത്തെ ദിവസം വിളിച്ച് കൂവിയത്?
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരെ നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്ന് ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ഇതൊക്കെ കേട്ടോ എവരെ പറ്റുന്നുള്ളൂ സഹിക്കത്തില്ല. പിന്നെ എൻ്റെ ബാക്കിയുള്ളത് എന്നാ പറ്റിയത് പറ്റി, ഒരബദ്ധം പറ്റി, ഒരു മാപ്പ് പറഞ്ഞൂടെ? അത് ഞാൻ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ ഇവരിലുണ്ട് കേൾക്കുന്നു. ക്ഷമിക്കൂ, മാപ്പ്, I am sorry, ഇങ്ങനെ എന്തെല്ലാം ടേംസ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതൊക്കെ ഈ അവസരങ്ങളെടുത്ത് ഉപയോഗിക്കാനല്ലേ വെച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് പറഞ്ഞാൽ തന്നെ ടങ് സ്ലിപ്പാന്ന് വെച്ചാൽ ആൾക്കാർ ക്ഷമിച്ചേനെ. അപ്പോൾ കാണാം അതൊന്നും പോരാഞ്ഞിട്ട് ദേ ഇതും കൂടെ തലേ വെച്ചേക്കുന്നു.
ആ
മോഹിനിയാട്ടത്തിന് വരുന്നവർ മോഹിനിയാകണമെന്നൊരു അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞു. ആ ഈ പല ആൾക്കാർക്കും അതില്ല എന്ന് പറയുന്നു.
പറഞ്ഞോണ്ടുണ്ട്. ആ
മോഹിനിയാട്ടം നടത്തുന്ന മേഡം സുന്ദരിയാണ്, മോഹിനിയാണെന്ന് മേഡത്തിന് അഭിപ്രായമുണ്ടോ? അത് മേഡം തീരുമാനിച്ചാൽ മതിയോ?
അല്ല, ഞാൻ ഇപ്പൊ അറുപത്താറ് വയസ്സായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അതെനിക്ക് മതി. റിപ്പോർട്ടറുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
അതുപോലെ തന്നെ മറ്റുള്ളവർക്കും മറ്റുള്ളവർക്ക് അതിലെ വ്യക്തിപരമായിട്ടല്ല, വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചില്ല.
ആയിക്കോട്ടെ. ആ
പക്ഷെ ഒരു കലാകാരന്മാരുള്ള സമൂഹത്തെ മൊത്തത്തിലല്ലേ അധിക്ഷേപിച്ചിരിക്കുന്നത്.
അധിക്ഷേപിക്കുന്ന എൻ്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോ പിന്നെ നിങ്ങൾ പിന്നെ അതിൽ ക്വസ്റ്റ്യൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
അതിലൊരു കുറ്റബോധം മേഡത്തിന് തോന്നുന്നില്ല.
ഒരു കുറ്റബോധമല്ലേ, ഞാൻ ഇനിയും പറയും.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, നിങ്ങൾ പറഞ്ഞ കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ. എന്നൊക്കെ
കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറയും ഞാൻ. മോൾ മത്സരത്തിന് പോണ്ട.
മത്സരത്തിൽ പിന്നെ തെങ്ങിക്കറി തേങ്ങ ഉടയ്ക്കാനാണ് ഒരാൾ ഡാൻസ് ഓടിക്കാൻ പോണ.
ഞങ്ങൾക്ക് തിയറിയിലെ ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ. ഈ തിയറിയിൽ ഞങ്ങൾക്ക് ഒരു നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്, മനസ്സിലായോ?
കറുത്ത ആൾക്കാർ കാണാൻ കൊള്ളില്ലെന്ന് എന്റെ വ്യൂലല്ലോ ഞാൻ പറയുന്നത്. എനിക്ക് ഇത്തിരി സൗന്ദര്യമുള്ള ആളാ, അപ്പൊ ഞാൻ സൗന്ദര്യത്തിനെ ആസ്വദിക്കുന്ന ആളാണ്.
എവരി കിടന്ന് പറയുന്നതിന് മുഴുവൻ പെട്ടുപോയത് ഞാനല്ലേ. ഈ പറഞ്ഞ നിങ്ങൾക്കൊരല്പം മനസ്സാക്ഷിയായിട്ട്. എന്നിട്ട് ഇവർ പറയുന്നു ഇവരുടെ വീട്ടിൽ വന്ന റിപ്പോർട്ടർമാർ ഇവരെ പ്രായം പരിഗണിക്കാതെ ക്വസ്റ്റ്യൻസ് ചോദിച്ചെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, എൻ്റെ പൊന്നു പെണ്ണും പിള്ളേ, നിങ്ങൾ ഈ കിടന്ന് ഉള്ള വൃത്തികേടെല്ലാം വിളിച്ചു കൂവിയ മനുഷ്യന് നിങ്ങളുടെ മോൻ്റെ പ്രായമല്ലേ ഉള്ളൂ എന്ന്. ഇതൊന്നും പോരാഞ്ഞിട്ട് അവരുടെ വീട്ടിൽ വന്ന റിപ്പോർട്ടർമാരോട് അവർ അങ്ങോട്ട് എന്താണ് പറഞ്ഞെന്നറിയാമോ?
ആ പിന്നെ ഇയാളെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടോ? ആ രാമോ, നീ എന്നാ കേട്ടെ, അപ്പൊ മതിയായടാ നിനക്ക്. തല്ലി കളഞ്ഞാ പോവില്ല ഇവര്, മനസ്സിലാ? തല്ലി കളഞ്ഞാ പോവില്ല.
ഒരു കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മാഡം?
അതെയാ, ദാഷ് ഇതെന്റെ വീടാ, മനസ്സിലായില്ല?
ധാർഷ്ട്യം പാടുണ്ടോ?
ഇതെന്റെ വീടാ, ഇതെന്റെ വീടാ.
കലാകാരിയായി പോലും ഇരിക്കാൻ യോഗ്യതയില്ലാന്നാണ് മേഡത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്നത്.
അതെ.
കലാമണ്ഡലം എന്നുള്ള ടൈറ്റിൽ പോലും എടുത്ത് ആവശ്യം വ്യാപകമായി ഉയർന്നു
ആയിക്കോട്ടെ. പിന്നെ അതെടുത്ത് കളയാ ആരെ കൊണ്ട് സഹായിക്കില്ല, ഞാൻ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കി.
എന്നിട്ടിപ്പോ എവിടെ എല്ലാം പോയില്ലേ, കാറ്റി പറത്തിയില്ലേ? വിനാശകാലയെ വിപരീത ബുദ്ധി. ഇതിൻ്റെ കൂടെ കൂനിമേൽ കുരുന്ന് പറഞ്ഞ കണക്കാ.
സത്യം എന്റെ കൊച്ചെ, ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. ഇവനെ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല.
സ്ത്രീധനത്തിന്റെ പേരിൽ മരുമകളുടെ താലി വലിച്ചു പൊട്ടിച്ചു.
കലാമണ്ഡലം സത്യഭാമയുടെ കോലം കത്തിച്ച പ്രവർത്തകർ സത്യഭാമയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടു.
തൃപ്തിയായി. ഇപ്പൊ ഉത്തരത്തിൽ തൊട്ട് കിട്ടിയതുമില്ല, കാശത്തിലിരുന്ന കലാമണ്ഡലം പോവുകയും ചെയ്തു.
അയ്യോ, എന്ത് പറഞ്ഞാലും നമശിവായ.
ഇനിയിപ്പം നമശിവായം ചൊല്ലി വീട്ടിലിരിക്കാനേ വഴിയുള്ളൂ.
ഞാനൊരു പാട്ട് പാടുന്ന കേൾക്കണോ? എന്ത്?
സത്യഭാമേ സത്യഭാമേ ഉള്ള മാനവും പോയലും.
അതുകൊണ്ട് എല്ലാവരോടും എൻ്റെ ദയനീയമായ അപേക്ഷയാണ്, ഇനി നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ ദൈവനെ പറഞ്ഞോ, എന്നെ പറയരുത്. ഞാൻ ഇതിൽ ഒരു തരത്തിലും ഉത്തരവാദിയല്ല, എനിക്കിതിൽ ഒരു പങ്കുമില്ല, എനിക്കിതിൽ കഴിയില്ല. സത്യം സത്യമാണ് ഞാൻ പറയുന്നത്. ഇവനാണ് അവരിങ്ങനെ എരിയിട്ട് വിടുന്നത് ഈ ഫോട്ടോ എടുത്ത്. ശരിയാക്കി തരാട്ടാ.